അവന്മാരെല്ലാം കമന്റ് ഇട്ട എന്താ കണ്ടാ?
ടാപ്പി, നീ നമ്മുടെ വീഡിയോക്ക് താഴെ എപ്പോഴും നിന്നെ കുറിച്ച് പറയുന്ന കേട്ടേടി, എനിക്ക് ദേഷ്യം വരുന്ന കേട്ടാ.
ആ, ഞാൻ കാണുന്നുണ്ട്. ചില വധൂരികളൊക്കെ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നതിന് എനിക്കെന്ത് വേണം?
ആ,
കുറേ വെടല പിടിച്ച പെണ്ണുങ്ങളുണ്ട്.
കുറേ എണ്ണം വന്ന് പറയുക ഇവളെന്തിനാ എടാന്ന് വിളിക്കുന്നത്, ഭർത്താവിനെ ഡാ പോടാന്നൊക്കെ വിളിക്കുന്നത്.
ആ, അവർ ന്യൂ ജനറേഷൻ അല്ലാത്തതുകൊണ്ടാ. പണ്ട് കാലത്തെ ചേട്ടാ ചേട്ടാ ഈ അങ്ങനൊക്കെ വിളിക്കണമെന്നൊന്നുമില്ല.
ആണ്.
ഞങ്ങളിങ്ങനെ കട്ട ഫ്രണ്ട്സാ ഞങ്ങൾ മൂന്ന് പേര്.
ആ, എനിക്കും പ്രശ്നമില്ല അവളെ ഡാ പോടാന്ന് വിളിക്കുന്നതിന്.
ആ ആ, അവർക്കാ ചൊറിച്ചില് മൊത്തം അവർക്ക്.
നിങ്ങൾക്കെന്തു ഇത്ര പ്രശ്നം? ആ, ഞങ്ങളെപ്പോഴും എടാ പോടാന്നൊക്കെ വിളിക്കുന്നല്ലേ.
പിന്നെ കുറെ കമന്റ് ഇടുക, കൊച്ചെന്താ അങ്ങനെ സംസാരിക്കുന്നത്, കൊഞ്ചുന്നത്.
ആ, കൊഞ്ചുന്നത്.
ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് സംസാരിക്കാറുള്ളത്, അല്ല കൊഞ്ചിട്ടൊന്നുമല്ല. എൻ്റെ സംസാരം ഇങ്ങനെ തന്നെയാണ്.
ആ, എന്നിട്ട് ചില വീഡിയോ ഇടുമ്പോൾ പറയും, ആ ഇപ്പൊ ഡീസൻ്റ് ആയാലും സംസാരം എന്ന് പറയും. അത് ആ സമയത്ത് ഞാൻ പറയുന്ന ഡീസൻ്റായി സംസാരിക്കും. അതുകൊണ്ട് അവൾ അഭിനയിക്കുന്നതാണ്, അല്ല ക്യാരക്ടർ മാറ്റുന്നതല്ല അവൾ.
ഞാൻ എല്ലാവരോടും ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്.
അവിടെ പൊതുവേ ക്യാരക്ടർ കണ്ട ഈ സംസാരം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് വീട്ടിലായാലും എവിടെയായാലും അവൾ എന്നോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്.
പിന്നെ കുറേ എണ്ണം വന്ന് ചീത്ത കമൻ്റ് ഇടും, തെറിയൊക്കെ വിളിക്കും. അവന്മാർക്കൊക്കെ തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊക്കെ വന്നാണോ ചീത്ത വിളിക്കുന്നത്.
ആണ് നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമില്ലാത്തത് സ്കിപ്പ്
കാണണ്ട, അവന്മാർ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ചു പോകും. എന്തിനാ ഇങ്ങനത്തെ കമൻ്റൊക്കെ ഇടുന്നത്?
അടിച്ച് പൊക്കോണം.
ഇനി അവന്മാരെല്ലാം കമൻറ്റ് ഇട്ടാൽ വന്ന അവന്മാരെ ഞാൻ ട്രോളി കൊല്ലും.
ആ ആ കുഞ്ഞാപ്പ രാവിലെ എണീറ്റിരിക്കുകയാണ് കണ്ട. ഞങ്ങൾക്ക് ഇന്ന് ഒരു
ഞങ്ങളെ കുറേ പേര് ട്രോളുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ അതൊന്നും കാര്യമാക്കുന്നില്ലേ.
ട്രോൾ വീഡിയോ ഒന്നും കുഴപ്പമില്ല ഞങ്ങൾക്ക്.
ചിണ്ടാബി, ആ ചിണ്ടാബി എന്താ കണ്ടാബി ബാ.
ഞങ്ങൾ ഇവിടെ നിന്ന് പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. ട്രോൾ വീഡിയോ ഞങ്ങൾ കുറേ ഇറങ്ങുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് കയറി കാണാം ഞങ്ങൾ.
പക്ഷെ അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
പക്ഷെ അതൊക്കെ ഞങ്ങൾ
എനിക്കൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ട്രോളുന്നവർ ട്രോളിക്കോട്ടെ, എനിക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നമുക്കതൊന്നും ഇഷ്ടമില്ല. നമുക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കണ്ട് ചിരിക്കുന്നുണ്ട്, അത് കണ്ട് മൊത്തം ചിരി.
പിന്നെ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് നെഗറ്റീവ് കമൻറ്റ്. അങ്ങനെ നെഗറ്റീവ് അല്ല, ഈ ചീത്ത വിളിക്കുന്നതും
നെഗറ്റീവ് കമന്റ് ഇടുന്നതിന് കുഴപ്പമില്ല, എല്ലാവരുടെ അഭിപ്രായം പറയണം. പക്ഷേ ഈ ചീത്തയൊക്കെ വിളിക്കുന്നതാവുമ്പോഴും ഒരു
ആ ചീത്ത വിളിക്കുന്നതൊക്കെ ഒന്നും ഇഷ്ടമല്ല. നമ്മൾ തിരിച്ചൊന്നും പറയാത്തത്
അത് നമ്മുടെ മര്യാദ തിരിച്ചു പറയാത്ത അതന്നെ.
നമ്മളെ മര്യാദ കൊണ്ടൊന്നും പറയാത്തത്
എപ്പോഴും നമുക്ക് കേട്ടോണ്ടിരിക്കാൻ ഇങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അമ്മാതിരി ചീത്ത വൃത്തി എന്ന് വെച്ചാൽ കേൾക്കാൻ പറ്റാത്ത ചീത്ത വിളിക്കാ വിളിക്കുന്നത് ചില.
എന്തിനാ? ആ ഇവന്മാർക്ക് എല്ലാവർക്കും ഉള്ള ആരെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ ഉടനെ അതിന് ബാഡ് കമന്റ് ഇടും, അല്ലെങ്കിൽ ചീത്ത വിളിക്കുക, അങ്ങനെ വിളിക്കുക.
എന്നാ പിന്നെ ഈ പറയുന്നവന്മാർക്ക് എന്തായാലും കഴിവുണ്ടോ?
അവന്മാരെ തിരിച്ചൊന്നും നമ്മൾ പറയാൻ.
അവരും എന്തായാലും വീഡിയോ ഇടുമോ? ഇതേപോലെ ഒന്നുമില്ല, വെറുതെ ഫോണിൽ കുത്തി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. കുഞ്ഞാപ്പി രാവിലെ വഴക്കാണ്. അപ്പോൾ ഞങ്ങളെ ഇഷ്ടമുള്ളവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ മതിയല്ലേ, നമുക്ക് അങ്ങനെ നിർബന്ധമില്ല. ഞങ്ങളെ ഇഷ്ടമുള്ളവർ ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാടുണ്ട്. ഇൻസ്റ്റ ഞങ്ങൾക്ക് ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഞങ്ങളൊരു 60K 61K ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പകുതി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഓളം കണ്ടാലും മതി ഞങ്ങളുടെ വീഡിയോസ് അല്ലേ.
യെസ്.
കാണാത്തൊരു ഇഷ്ടമുള്ളവർ സ്കിപ്പ് അടിച്ച് പൊക്കോണം, അത്രേ ഉള്ളൂ.
പിന്നെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണമെന്നില്ല.
പിന്നെ ഞങ്ങൾ ഗീവേ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വിന്നർ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്ന് കാണിച്ചു തരാം വീഡിയോസൊക്കെ.
ശരിയാ, ഇന്ന് ഞാനും കുഞ്ഞപ്പിയും കണ്ടാപ്പിയുടെ കടയിൽ പോവുകയാണ് വിന്നറിന് സൈക്കിൾ കൊടുക്കാൻ വേണ്ടി.
ഞങ്ങൾ ഷോപ്പിലോട്ട് പോവുകയാണ് രാവിലെ വിന്നറിനെ കാണിച്ചത്.
അപ്പോൾ അവരെ ഒന്ന് കാണണം.
അവരുടെ വീഡിയോ ഞങ്ങൾ പ്രത്യേകം ഇടുന്നതായിരിക്കും. അപ്പോൾ ശരി.
അപ്പോൾ സമയമില്ലാത്ത, ബൈ ബൈ.